എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ലൈവിൽ വരാൻ കാരണം എന്താ അറിയോ? ഒരു ചൂടുള്ള ഒരു വാർത്ത വന്നിരിക്കുകയാണ്. അത് എഡിറ്റൊക്കെ ചെയ്താൽ കുറെ ടൈം എടുക്കും. അപ്പോൾ പ്രശ്നം മറ്റൊന്നുമല്ല, ഇപ്പോൾ ഈ മോദി വോട്ടിംഗ് മെഷീനിൽ കൂടെ വന്ന മോദി അല്ല, തെരഞ്ഞെടുപ്പ് തട്ടിപ്പിൽ കൂടെ വന്ന മോദി 2019-ൽ തന്നെ തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, 2014-ലും നടത്തിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു മോദി ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വന്നതിന് ശേഷം, ഈ 2024 തിരഞ്ഞെടുപ്പിന് ശേഷം, തെരഞ്ഞെടുപ്പിന്റെ ഈ ഒരു പ്രഖ്യാപന ശേഷം എന്താണ് സത്യത്തിൽ ഈ ഒരാള് പറയുന്നത് എന്ന് ഇന്ത്യക്കാർ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം ഇത്രയും ദിവസം വർഗീയതയാണ് പറഞ്ഞു നടന്നത്, പച്ച വർഗീയത. സാധാരണഗതിയിൽ ഏതൊരു മന്ദബുദ്ധിയാണെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ തിരഞ്ഞെടുപ്പ് വന്നാൽ എന്താ പറയാ, എന്തെങ്കിലുമൊക്കെ വികസനം പറയും, നുണയാണെങ്കിലും ഒരു വികസനം പറയും. ഇത് വികസനം ഒന്നും പറയുന്നില്ല എന്ന് മാത്രമല്ല, പറയാനില്ല, പക്ഷെ എന്നാലും ഒരു നുണയിലും പറഞ്ഞൂടെ, ഒന്നും പറയുന്നില്ല. പറയുന്നത് ആകെ എന്താണ്? വെറും പച്ച വർഗീയത. മുസ്ലിം, ഹിന്ദു, പാകിസ്ഥാൻ, താലിമാല, കോൺഗ്രസ്സുകാർ എല്ലാ ധനെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും, നിങ്ങളുടെ പോത്തിനെ ഊരിക്കൊണ്ടുപോകും, ബക്കറ്റ് എടുത്ത് കൊണ്ടുപോകും, പിന്നെ സംവരണം ഞാൻ മുസ്ലിങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്നെ നിങ്ങൾ കൊല്ലണം, എന്റെ ശവത്തിൽ കൂടെ ചവിട്ടിയിട്ടേ പോകാൻ പറ്റും, അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നതെന്ന് ഒന്നും മനസ്സിലാവില്ല. ഇയാൾക്ക് മിണ്ടാതിരുന്നൂടെ? സത്യത്തിൽ എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാലേ, ഇതെന്തോ ഒരു വലിയ ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ്, മനസ്സിലായില്ലേ? വലിയ എന്തോ ഒരു കുതന്ത്രം അതിന്റെ ഭാഗമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ആരും പറയില്ല. ഇന്ത്യ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിട്ടില്ല. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ആണെങ്കിലും പ്രധാനമന്ത്രി ആയല്ലോ, അപ്പൊ ഇതിനെ അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ മറ്റേ ഭരണഘടനാപരമായിട്ട്. പക്ഷെ ആ ഇന്ത്യൻ ചരിത്രത്തിൽ ഇങ്ങനത്തെ ഒരു വിഡ്ഢി, ഇങ്ങനത്തെ ഒരു വർഗീയവിഷം, ഇങ്ങനത്തെ ഒരു വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരാൾ ലോകത്തുണ്ടായിട്ടുണ്ടാവില്ല. അങ്ങനെ ഇപ്പൊ വർഗീയത പറഞ്ഞ് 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 അതിരുകളൊക്കെ കടന്നതിന്റെ ശേഷം ഇപ്പൊ പറഞ്ഞെന്താ അറിയോ? മഹാത്മാഗാന്ധിനെ ലോകത്ത് ആരും അറിഞ്ഞിരുന്നില്ല. 1982-ൽ ഒരു സിനിമ ഇറങ്ങിയല്ലോ, ഗാന്ധി എന്നും പറഞ്ഞിട്ട്. ആ സിനിമ ഇറങ്ങിയതിന് ശേഷം അത്ര ലോകത്തെല്ലാവരും ആ ഗാന്ധിയാണല്ലേ, ഇതാണ് ഗാന്ധിയല്ലേ, അപ്പഴത്ര മനസ്സിലായത് എല്ലാവർക്കും. എന്താ ചെയ്യാ, സ്വന്തം രാജ്യത്തിരുന്ന് ഇന്ത്യയുടെ അകത്തിരുന്ന് ഒരു ഇന്ത്യക്കാരൻ ഈ ജാതി രാജ്യദ്രോഹം പറയുമ്പോ സത്യത്തിൽ എന്താ ചെയ്യേണ്ടത്? ഇത് ഈ 140 കോടി ജനങ്ങളുടെ ഒന്നാം നമ്പർ പിടിപ്പ് കേട് തന്നെയാണ്, വേറെ ഒന്നുമല്ല. അല്ലെങ്കിൽ ഇത്ര ധൈര്യമായിട്ട് ഇന്ത്യ അകത്തിരുന്നിട്ട് രാജ്യദ്രോഹം പറയാൻ ആരെ കൊണ്ടും ധൈര്യം ഉണ്ടാവില്ല.
നിങ്ങൾക്ക് പല രാജ്യത്തും സഞ്ചരിച്ച് നോക്കാം. ആ രാജ്യങ്ങളിലും ഈ മഹാത്മാവ് ഒക്കെ അവിടെയുണ്ട്. അവിടെ സ്വതന്ത്ര സമര സേനാനികളുണ്ട്. ഒരാളിനെ കുറിച്ച് തെറ്റായിട്ട് ഒരു അക്ഷരം നിങ്ങൾ പറഞ്ഞു നോക്കിയാൽ പിന്നെ നിങ്ങൾ സൂര്യവെളിച്ചം കാണൂല. ഏത് രാജ്യമായിക്കോട്ടെ, അത്രയും അവർ അവരുടെ രാജ്യത്തിനെ സ്നേഹിക്കുന്നവരാണ്. പക്ഷെ ഇത് ഹിന്ദു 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 ഹിന്ദു, രാജ്യസ്നേഹി രാജ്യസ്നേഹി എന്നൊക്കെ പറഞ്ഞു വന്ന ഈ ഒരു രാജ്യദ്രോഹികള് ഒരു ഉളുപ്പില്ലാതെയാണ് ഈ TV channel പറഞ്ഞ, അത് പിന്നെ പറയാം, ഈ ചാനലുകളുടെ മുമ്പിൽ ഇരുന്നിട്ട് പറയുന്നത് ഒരു ഉളുപ്പില്ലാതെ, ഒരു ആരെയും ഭയമില്ലാതെ മഹാത്മാഗാന്ധിന്റെ ലോകത്താരും അറിഞ്ഞിരുന്നില്ല എന്നാ പറയുന്നത്. എങ്ങനെയുണ്ട്? സത്യത്തിൽ എന്താ സംഭവിക്കുന്നത് അറിയോ? ഈ മോദി നേരം വെളുത്താല് ഒരു 2-3 ചംചകളുമായിട്ട് വരും. ചംച എന്താണ് ചംച? ചംച എന്ന് പറഞ്ഞാൽ പച്ചമലയാളത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെരുപ്പ് നക്കി വാലാട്ടി പട്ടി എന്നൊക്കെ പറയും. അതാണ് ഈ ചംച. അത് ഉത്തരേന്ത്യയിൽ എല്ലാം കൂടി ഒരൊറ്റ വാക്കിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ചംച എന്ന് പറയാം. മോദി കെ ചംച എന്ന് പറഞ്ഞാൽ ഈ മോദിയുടെ വാലാട്ടി പട്ടികൾ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഈ മോദി ഒരു 4-5 ചംചകളുമായി വന്നിട്ട് ഒരു ക്യാമറയും തുറന്നിട്ട് അങ്ങനെ ഇരിക്കുകയാണ് രാവിലെ. പത്രസമ്മേളനം നടത്താൻ ധൈര്യമില്ല, പത്രക്കാരുടെ മുമ്പിലേക്ക് വരാൻ ധൈര്യമില്ല. ഈ മോദിയുടെ കുറച്ച് പ്രത്യേകം തയ്യാറാക്കിയ ചംചകളുടെ മുമ്പിൽ മാത്രമേ ഇന്റർവ്യൂ കൊടുക്കുള്ളൂ. ആ ഇന്റർവ്യൂ തന്നെ എങ്ങനെയാണ്? നിങ്ങൾ മാങ്ങ എങ്ങനെയാണ് ചെത്തി തിന്നുന്നത്? നിങ്ങൾ തൊലി ഉരിഞ്ഞിട്ടാണോ തിന്നുക? മാങ്ങ തിന്നുന്നതൊക്കെയാണ് ഇപ്പൊ ഇന്ത്യയിലത്തെ വലിയ പ്രശ്നം. അങ്ങനത്തെ ചോദ്യം ചോദിക്കുള്ളൂ. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചെന്നറിയില്ല. ഈ 2-3 ചംചകളുടെ മുമ്പിൽ ഇരുന്നിട്ട് ഇങ്ങനെ മോദി വിടുവായുത്തം പറയാണ്. അതിന്റെ കൂട്ടത്തിൽ പറയാണ് ഈ ഗാന്ധി മഹാത്മാ എന്നൊന്നും പറയില്ല മൂപ്പര്. കാരണം മോദിയുടെ മഹാത്മാവ് എന്ന് പറഞ്ഞാല് ഇന്ത്യയിലത്തെ ആദ്യത്തെ തീവ്രവാദിയായിട്ടുള്ള ഗോഡ്സെയൊക്കെ ആണല്ലോ. അതുപോലെ തന്നെ സവർക്കർ, ഭീരു സവർക്കർ, വീരൻ എന്നൊക്കെ പറയും, ഭീരു സവർക്കറാണ് മാപ്പ് എഴുതി കൊടുത്ത. ഇവരൊക്കെയാണല്ലോ ഇവരുടെ മഹാത്മാവ്. അപ്പൊ പറയണ ഗാന്ധിനെ ലോകത്താരും അറിഞ്ഞിരുന്നില്ല. ഗാന്ധി സിനിമ, മറ്റേ റിച്ചാർഡ് ആറ്റൻബോറോ പറഞ്ഞിട്ടൊരു സംവിധായകന്റെ ഒരു സിനിമ ഇറക്കിയല്ലോ, ഒരു ഇംഗ്ലീഷിൽ ഇറക്കി, പിന്നെ ഡബ് ചെയ്ത് ഹിന്ദി ആക്കി, മലയാളം, അങ്ങനെ എല്ലാ ലാംഗ്വേജിലേക്കാക്കി, ചൈനീസിൽ വരെ ആക്കി. ഓക്കെ, അപ്പൊ ഈ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം അത്ര ലോകത്ത് മഹാത്മാഗാന്ധി പറഞ്ഞൊരു സംഗതി ഒരാള് ഈ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്ന് അപ്പോഴാണ് മനസ്സിലായതെന്നാ പറയുന്നത്. സത്യത്തിൽ അങ്ങനെയാണോ? ഒരിക്കലുമില്ല. കാരണം ഈ റിച്ചാർഡ് ആറ്റൻബോറോ എങ്ങനെയാണ് സിനിമ ഉണ്ടാക്കിയതെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. റിച്ചാർഡ് ആറ്റൻബോറോ 1950-ല്, എനിക്ക് തോന്നുന്നത് ആ സമയത്ത് മഹാത്മാഗാന്ധി മരണപ്പെട്ടു പോയിക്കണ്, മറ്റേ വധിച്ചിക്കണ് ഈ തീവ്രവാദി RSS ഭീകരൻ വധിച്ചതിന് ശേഷം 1950-ലാണ് ഈ മഹാത്മാഗാന്ധിയെ കുറിച്ചുള്ള ഒരു പുസ്തകം റിച്ചാർഡ് ആറ്റൻബോറോയുടെ കയ്യിൽ കിട്ടുന്നത്. ഉടനെ തന്നെ അത് വായിച്ച് ഭയങ്കരമായിട്ട് പ്രചോദനം കൊള്ളുകയാണ് ഈ റിച്ചാർഡ് ആറ്റൻബോറോ. അപ്പൊ ഇതൊരു സിനിമ ആക്കി മാറ്റിയാലോ എന്നിങ്ങനെ ചിന്തിച്ചിട്ട് മൂപ്പര് 3 വർഷം, 2 വർഷം 3 വർഷം കഴിഞ്ഞിട്ട് മൂപ്പര് ഇന്ത്യയിലേക്ക് വരികയാണ്.
ഇന്ത്യയിലേക്ക് വന്നതിന് ശേഷം ജവഹർലാൽ നെഹ്റുവുമായിട്ടാണ് മീറ്റിംഗ് നടത്തുന്നത്. മനസ്സിലായില്ല? ആ സമയത്ത് ജവഹർലാൽ നെഹ്റു ഒക്കെ ജീവനോട് ഇരിപ്പുണ്ട്. ജവഹർലാൽ നെഹ്റുവിനായിട്ട് മീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഇങ്ങനെ ഈ ഒരു പുസ്തകം എന്റെ ശ്രദ്ധയിൽ പെട്ടു, ഇത് സിനിമ ആക്കിയിട്ട് മാറ്റണം എന്ന് പറഞ്ഞു. കാരണം മൂപ്പരൊരു സംവിധായകനാണല്ലോ. അപ്പൊ ജവഹർലാൽ നെഹ്റു പറഞ്ഞു, നിങ്ങൾ സിനിമ ഉണ്ടാക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല, പക്ഷെ ഈ മഹാത്മാഗാന്ധിനെ എങ്ങനെയാണോ മഹാത്മാഗാന്ധി ഉണ്ടായിരുന്നത്, പച്ചയായ മനുഷ്യൻ, അതേപോലെ കാണിക്കണം. അല്ലാതെ, കാരണം ജവഹർലാൽ നെഹ്റു വിചാരിച്ചത് എന്താ അറിയോ, ഇന്ത്യയിലത്തെ സിനിമകൾക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. അതായത് ഈ നായകൻ ഭയങ്കരമായിട്ട് 10-65 ആൾക്കാരൊക്കെ അടിച്ച് പഞ്ഞാക്കും, ഇങ്ങനെ പറക്കൊക്കെ ചെയ്യും, പിന്നെ ബോംബ് പൊട്ടിക്കും, അങ്ങനെ അങ്ങനെ. അപ്പം ജവഹർലാൽ നെഹ്റു അത് വെച്ച് പറഞ്ഞതാണ്, അതുകൊണ്ട് നിങ്ങൾ മഹാത്മാഗാന്ധിനെ പച്ചക്കായിട്ടുള്ള ഒരു മനുഷ്യനെ എങ്ങനെയാണ് ജീവിച്ചത് അതേപോലെ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സിനിമ ഉണ്ടാക്കാന്ന് പറഞ്ഞു. അല്ലാതെ മഹാത്മാഗാന്ധി ഭയങ്കര ഒരു സൂപ്പർ ഹീറോ ആയിരുന്നു എന്നുള്ള രീതിയിൽ കാണിക്കരുതെന്ന് ജവഹർലാൽ നെഹ്റു പറഞ്ഞു. അത് ആ മൂപ്പര് പറഞ്ഞു അങ്ങനെ തന്നെ ഞാൻ ചെയ്യുള്ളൂ, കാരണം ബയോഗ്രാഫി ആണല്ലോ, അപ്പൊ ഞാൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ എന്ന് റിച്ചാർഡ് അറ്റൻബറോ പറഞ്ഞതിന്റെ ശേഷം ആ സമയത്ത് വർഷം എത്ര, 1963-ഓ 64-ഓ അങ്ങനെ എന്തൊരു വർഷമാണ്. അതും കഴിഞ്ഞിട്ട് എത്ര വർഷം കഴിഞ്ഞിട്ടാണ് 82, 80-ലാണ് ഷൂട്ടിംഗ് തുടങ്ങുന്നത്. 80-ലാണ് മഹാത്മാഗാന്ധി എന്നുള്ള സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്നത്. 2 വർഷം കഴിഞ്ഞിട്ടാണ് റിലീസാവുന്നത്. അപ്പോ ഈ സിനിമയുടെ പിന്നാലെ ഈ ആറ്റൻബോറോ നടക്കാൻ എന്താ കാരണം? സിനിമയ്ക്ക് ശേഷമാണ് മഹാത്മാഗാന്ധി ഫേമസ് ആയതെങ്കിൽ ഈ റിച്ചാർഡ് ആറ്റൻബോറോക്ക് വേറെ വല്ല സിനിമ ഉണ്ടാക്കായിരുന്നില്ലേ? എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? മനസ്സിലായില്ലേ? അപ്പോ ഏതാണ്ട് 10-30 വർഷത്തെ കഠിന പ്രയത്നത്തിന് ശേഷമാണ് മഹാത്മാ ഈ ഗാന്ധി എന്നുള്ള സിനിമ ഉണ്ടാക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ ഗാന്ധി എന്നുള്ള സിനിമ ഉണ്ടാക്കണമെങ്കിൽ ചില്ലറ പണിയാണോ? കാരണം 1982-ല് ഇന്ത്യ നന്നായിട്ട് ഡെവലപ്പ് ആയിക്കണ്. അങ്ങനത്തെ സ്ഥലത്ത് ലോകത്തെ എവിടെയും തന്നെ 1900, 1892-ലത്തൊക്കെ രംഗങ്ങൾ എടുക്കാൻ ഭയങ്കര പാടല്ലേ? അപ്പൊ അതിന് കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇത്രയും നീണ്ട 30 വർഷം നീണ്ട പ്രയത്നത്തിന് ശേഷമാണ് അത് സിനിമ ഇറങ്ങുന്നത്. അപ്പോ ഈ വട്ടം പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പ് വട്ടണ്ടോ, തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് വട്ടൻ, ആ വട്ടം പറഞ്ഞത് മഹാനവണയാണ്. എനിക്ക് തോന്നുന്നത്, ഞാനുള്ള സംഗതി പറഞ്ഞുതരാം, ഇത് മനഃപൂർവ്വം പറയണം. അതായത് ഇപ്പോ ഈ മോദിയുടെ കൂടെ കുറെ അഡ്വൈസർമാരുടെ ടീം, ഈ BJP IT cell, Godi media, പിന്നെ കുറെ ലോബികൾ, ഈ ധനികന്മാരുടെ ലോബികൾ, ഇവരൊക്കെ കൂടി പ്രവർത്തിക്കുകയാണ്. മുമ്പിൽ മോദിനെ വെച്ചു എന്നുള്ളൂ. നമ്മൾ പറയാം മോദി മോദി എന്ന് പറയും, മോദി വട്ടനാണ്, മോദി തീവ്രവാദിയാണ്, മോദി വർഗീയവാദി എന്ന് പറയും. പക്ഷെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയൊരു എഞ്ചിനുണ്ട്, വലിയൊരു മെക്കാനിസം ഉണ്ട്. ഇവർ മനഃപൂർവ്വം മോദിനെ കൊണ്ട് ഇത് പറയിപ്പിക്കുകയാണോ എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആരും ഇങ്ങനെ പറയില്ലേ? അപ്പൊ എന്താ വെച്ചാല് ഈ ഗീബൽസ് തന്ത്രം, ഗീബൽസ് നുണകൾ പറയിപ്പിക്കുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഗുണം എന്താന്ന് വെച്ചാല് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം പറഞ്ഞ സംഗതി നടക്കുന്നുണ്ടല്ലോ എല്ലാ പാർട്ടിക്കാരെയും. ഇതിൽ നിന്നൊക്കെ ജനങ്ങളുടെ ശ്രദ്ധ തിരിഞ്ഞിട്ട് ഈ പറഞ്ഞ മോദിയുടെ നേർക്കാവും. മനസ്സിലായി? ഇപ്പൊ മറ്റൊരെണ്ണം ആരും ശ്രദ്ധിക്കൂല. അങ്ങനെ എല്ലാവരും മോദിനെ ശ്രദ്ധിക്കും. ഒരു നെഗറ്റീവ് പോപ്പുലാരിറ്റി വരുത്തി വെക്കുക. കാരണം പോസിറ്റീവ് ഒന്നും വരുത്താനില്ലെങ്കിൽ ഈ മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ട്, വടക്കാക്കി തനിക്കാക്ക എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി ഉണ്ട്. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ ചീത്ത പറഞ്ഞിട്ട് സ്വന്തത്തിന്റെ നേർക്കുള്ള ജനങ്ങളുടെ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ട് തിരിച്ചുവിടുക. അങ്ങനത്തെ ഒരു ട്രിക്കാണോ ഇത് എന്ന് നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. മനസ്സിലായില്ലേ? അല്ലാതെ ഇത്രക്കധികം അനാവശ്യങ്ങൾ ഒരാൾ പറയില്ല, സാധിക്കൂല ഒരാൾ കൊണ്ട് പറയാന്, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിന്റെ പിന്നിൽ വലിയൊരു ഹിറ്റ്ലർ ബുദ്ധി നടക്കുന്നുണ്ട്. അത് നമ്മൾ ഇങ്ങനെ ഒറ്റക്കൊറ്റക്ക് ഒരാളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന്റെ പിന്നിൽ വലിയൊരു ലോബി പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ റിസൾട്ടാണ് നമ്മൾ കാണുന്നത്. സത്യത്തിൽ 140 കോടി ജനങ്ങളെ ഇവർ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നവരാണ് ഏറ്റവും വലിയ വിഡ്ഢികള്. ഇപ്പോ ഈ ഗാന്ധി സിനിമയ്ക്ക് ശേഷമാണ് മഹാത്മാഗാന്ധിനെ എല്ലാവരും അറിഞ്ഞത് എന്നുള്ള വാക്ക് പറഞ്ഞ ഈ പറഞ്ഞ മോദി തന്നെ 2018-ല്, അപ്പൊ അധികം ആയിട്ടില്ല, വെറും 2018-ൽ തന്നെ ഇതേ മോദി പറയുന്ന വീഡിയോകൾ ഇപ്പോ ഈ ആൾക്കാർ റിലീസാക്കിയിരിക്കുകയാണ്. എന്താ മോദി പറയുന്നത്? ലോകത്തിൽ ഏറ്റവും പ്രശസ്തനായ വ്യക്തി ഗാന്ധിയാണ്. ഗാന്ധിയുടെ അത്ര പ്രശസ്തി ഉള്ള ആരുമില്ല. മഹാത്മാഗാന്ധിയുടെ പ്രവർത്തനം കൊണ്ട് പിന്നെ എന്താണ് ഈ പ്രചോദനം കൊണ്ട ആൾക്കാരാണ് കൂടുതലും ലോകത്തുള്ളതെന്നൊക്കെ മോദി തന്നെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ മോദി തന്നെ പറഞ്ഞ ആ മോദി തന്നെയാണ് ഇപ്പൊ ഇത് പറയുന്നത്. അതാ ഞാൻ പറയുന്നത്, ഇത് മോദി അല്ല പറയുന്നത്, ഇത് ഇതിന്റെ പിന്നിലുള്ള ഒരു ഭീകരമായ ലോബി ഉണ്ട്. മനസ്സിലില്ലേ? ഈ സംഘി ഭീകരന്മാരുടെ ലോബി, RSSന്റെ ഒരു വലിയൊരു ലോബി പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഈ പറയുന്ന വ്യവസായികളും അതും ഇത് എല്ലാ ഡേഞ്ചറസ് ആയിട്ടുള്ള എലമെന്റുകളും മൊത്തം വർക്ക് ചെയ്യുന്നുണ്ട്. അവരാണ് ഈ മോദിയുടെ വായിൽ കൂടെ ഇതിങ്ങനെ ഈ തത്തനെ കൊണ്ട് പറയിപ്പിക്കില്ല, അതുപോലെ പറയിപ്പിക്കാണ് സത്യത്തിൽ ചെയ്യുന്നത്. അതാണ് സംഗതി. ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് പിന്നെ മഹാത്മാഗാന്ധിനെ ലോകം അറിഞ്ഞത് സിനിമയ്ക്ക് ശേഷമാണോ? അതാണ് നമ്മളൊന്ന് ചെറുതായിട്ട് പരിശോധിക്കാൻ പോകുന്നത്. ഞാൻ ജസ്റ്റ് കുറച്ച് ഫോട്ടോ കാണിക്കാം, പിന്നെ കുറെ കാണിക്കാണ്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് അതിന് സമയം ഉണ്ടാവില്ല. അപ്പൊ കുറച്ച് കാണിച്ചു തരാം ഞാൻ ജസ്റ്റ്. എന്താ ഈ കാണുന്നത്, ഇപ്പൊ റഷ്യൻ ന്യൂസ് പേപ്പർ വരെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് മോദി എന്താ പറയുന്നുള്ളത്. ഇതാ ഇവിടെ നിങ്ങൾ കാണുന്നത്, അത് മൂപ്പര് പിന്നെ കന്യാകുമാരിയിലേക്ക് ഇതിനൊക്കെ പോകണമെന്നൊക്കെ പറയുന്നു. അതാ ഈ ഫോട്ടോകൾ, ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. മഹാത്മാഗാന്ധി UK-യിൽക്കോ അതുപോലെ യൂറോപ്പിലത്തെ രാജ്യങ്ങൾക്കോ അമേരിക്കയിൽക്കോ അങ്ങനെ ഏതെങ്കിലും രാജ്യത്ത് പോയാൽ അവിടെ ജനങ്ങള് സ്ഥലമില്ല, തടിച്ചു കൂടിയിട്ട്. അന്ന് അത്ര ജനങ്ങളല്ലേ ഉള്ളൂ. അത് ആ ഉള്ള ജനങ്ങൾ അതിഭയങ്കരമായിട്ട് തടിച്ചു കൂടിയിട്ട് ട്രാഫിക് ജാമൊക്കെ ഉണ്ടാവും മഹാത്മാഗാന്ധി വരാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിന്റെ ന്യൂസുകളാണ്. പിന്നെ മഹാത്മാഗാന്ധിനെ വധിച്ചതിന് ശേഷം ലോകത്തെ എല്ലാ രാജ്യങ്ങളത്തെയും പ്രധാനപ്പെട്ട പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്.
മനസ്സിലായില്ലേ? അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധിനെ കാണാൻ വേണ്ടിയിട്ട്, അല്ല, മഹാത്മാഗാന്ധിനെ കാണാൻ വേണ്ടിയിട്ടില്ല, മഹാത്മാഗാന്ധി യുകെയിലേക്ക് പോയ സമയത്ത്, ഇത് ഓഫാക്കാം, മഹാത്മാഗാന്ധി യുകെയിലേക്ക് പോയ സമയത്ത് പിന്നെ ചാർലി ചാപ്ലിൻ വന്നു. ചാർലി ചാപ്ലിൻ എന്തിനാ വന്നത്? മഹാത്മാഗാന്ധിനെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ട്. ഒന്ന് ചിന്തിച്ചു നോക്കണം. അപ്പോ ചാർലി ചാപ്ലിൻ പറഞ്ഞു കേട്ടിട്ട് എന്ന് പറയുമ്പോൾ ചാർലി ചാപ്ലിൻ ഏതോ കാലം മുതൽ മഹാത്മാഗാന്ധിനെ കുറിച്ച് കേൾക്കുന്നുണ്ടെന്നല്ലേ? അങ്ങനെ വന്നിട്ട് ചാർലി ചാപ്ലിൻ ഒരു ഫോട്ടോ എടുത്തു മഹാത്മാഗാന്ധിയുടെ കൂടെ, അതിനു വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ഇത്രയും പ്രശസ്തനായ ഒരു സിനിമാ നടൻ ചാർലി ചാപ്ലിൻ അറിയാത്ത ഒരു ലോകത്തില്ല. ഇപ്പൊ പോലും ഞാൻ ഈ ചാർലി ചാപ്ലിൻ എന്ന് പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾക്ക് മനസ്സിലായിട്ട് ആളിനെ. അപ്പൊ അത്രക്കും ഫേമസ് ആണ് ഈ ചാർലി ചാപ്ലിൻ. ആ ചാർലി ചാപ്ലിൻ മഹാത്മാഗാന്ധി എവിടെ ഉള്ളതെന്ന് നോക്കി തെരഞ്ഞു പിടിച്ചിട്ട് മൂപ്പരുടെ സിനിമയും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ട് വരികയാണ് മഹാത്മാഗാന്ധിയുടെ കൂടെ സംസാരിക്കാനും ഫോട്ടോ എടുക്കാനും. അങ്ങനെ വന്ന് ഫോട്ടോ എടുത്ത്, ആ ഫോട്ടോ ഇവിടെ ഉണ്ടായിരുന്നു, അത് ഞാൻ അതിൽ ഇടാൻ വിട്ടുപോയി, അത് ഞാൻ പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ചാർലി ചാപ്ലിന്റെ കൂടെ ഫോട്ടോ എടുത്ത്. പിന്നെ അതേപോലെ തന്നെ ഈ മോദി ഇപ്പൊ ഇന്റർവ്യൂവിൽ പറഞ്ഞത് എന്താണ്? Martin Luther King, Nelson Mandela ഇവർക്കൊക്കെ ഭയങ്കര പ്രശസ്തിയാണ്, പക്ഷെ മഹാത്മാഗാന്ധിക്ക് പ്രശസ്തി ഇല്ല എന്നാണ് പറഞ്ഞത്. ശരിയല്ലേ? ആ വീഡിയോയിൽ നിങ്ങൾക്ക് പരിശോധിക്കാം. ഞാൻ ആ പൊട്ടന്റെ വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. പറയുന്നുണ്ട് ഈ മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞത് എന്താ അറിയോ? ഞാൻ എന്റെ ഈ സമരത്തിന്റെ പ്രചോദനം എനിക്ക് കിട്ടുന്നത് മഹാത്മാഗാന്ധിയിൽ നിന്നാണെന്ന് പറഞ്ഞത്. മാർട്ടിൻ ലൂതർ കിങ് പിന്നെ 1960-ലൊക്കെ വലിയ റിഫോർമിസ്റ്റ് ആണ്, അമേരിക്കത്തെ വലിയൊരു റിഫോർമിസ്റ്റ് ആണ്. ജനങ്ങൾക്ക് ഈ ജനാധിപത്യ സ്വാതന്ത്ര്യമൊക്കെ കൃത്യമായി എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പ്രയത്നിച്ച ഒരാളാണ് മാർട്ടിൻ ലൂതർ കിങ്. ഈ വ്യക്തി പറയുന്നത് ഞാൻ ചെയ്യുന്ന പ്രവർത്തനം മഹാത്മാഗാന്ധിയുടെ കാരണമാണെന്നാ പറയുന്നത്. എന്നിട്ട് മോദി പറയുന്നത് മാർട്ടിൻ ലൂതർ കിങ്ങിനെ ലോകത്തുള്ള എല്ലാവരും അറിഞ്ഞത് ഗാന്ധിനെ അറിഞ്ഞില്ല. എങ്ങനെ സംഭവിക്കുക? പിന്നെ പറയുന്നത് നെൽസൺ മണ്ടേലൊക്കെ ലോകം മുഴുവൻ പ്രശസ്തി ഉണ്ടായിരുന്നു, പക്ഷെ മഹാത്മാഗാന്ധിനെ ആരും അറിയില്ല എന്ന് പറയുന്നത്. നെൽസൺ മണ്ടേല 27 വർഷം ജയിലിൽ കിടന്ന് പുറത്തിറങ്ങിയപ്പോ നെൽസൺ മണ്ടേല പറഞ്ഞത് അറിയോ? ജയിലിൽ കിടന്ന് ഞാൻ വായിച്ചത് ഗാന്ധിയുടെ ബുക്കുകളാണ്, അതാണ് എന്നെ ക്ഷമ പഠിപ്പിച്ചതെന്നാ പറയുന്നത് നെൽസൺ മണ്ടേല പറഞ്ഞാണ്. പിന്നെ ഇറാനിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇറാനിലത്തെ ജനത പറയുന്നത് പിന്നെ മഹാത്മാഗാന്ധി ഒരു എന്താണ് പറയാ പുണ്യപുരുഷനാണെന്നോ മഹാത്മാവും തന്നെ അവർ പറയുന്നത്. കാരണം എന്താണ്? കാരണം മഹാത്മാഗാന്ധി പറഞ്ഞത് പിന്നെ സമരമൊക്കെ തുടങ്ങിയ സമയത്ത്, ഈ സ്വതന്ത്ര സമരം തുടങ്ങിയ സമയത്ത് മഹാത്മാഗാന്ധി പറഞ്ഞത്, എന്റെ ജീവിതം ഞാൻ ഇത്രയും ചിട്ടയോടുകൂടി നടത്തുന്നത് ഹസൻ ഹുസൈൻ ഇവരുടെ ജീവിതം കണ്ടിട്ടാണെന്നാ പറഞ്ഞത്. നിങ്ങൾക്കറിയാലോ, ഹസൻ ഹുസൈനെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞ ഇറാനിലത്തെ ജനങ്ങൾ പിന്നെ തലപൊക്കി നടക്കും. അപ്പൊ ഇറാനിലത്തെ ജനങ്ങൾ അങ്ങനെ അന്നേ അറിയുന്നുണ്ട് മഹാത്മാഗാന്ധിനെ. ഇന്നും ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഘോഷങ്ങൾ, ഈ ഷിയാക്കളുടെ ആഘോഷങ്ങൾ ഉണ്ടെങ്കിൽ ഈ ഗൾഫ് രാജ്യങ്ങളിലോ ഇറാനിലോ എവിടെയെങ്കിലും അവിടെ ഈ മഹാത്മാഗാന്ധി പറഞ്ഞ സാധനം വലുതാക്കി പോസ്റ്റർ അടിച്ചിട്ട്, വലുതാക്കി പോസ്റ്റർ എഴുതി അടിച്ചിട്ട് അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാവും, മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ ഒക്കെ ഉണ്ടാവും. പിന്നെന്താണ് ഈ കടുപ്പൊട്ടെന്താ പറയുന്നത് മഹാത്മാഗാന്ധിനെ ആരും അറിയില്ല എന്ന്?
അപ്പൊ ഇതാണ് പറഞ്ഞത്, ഇത് മനഃപൂർവ്വം വർഗീയത പറഞ്ഞ് പറഞ്ഞ് വയറ് നിറഞ്ഞ് ഇപ്പൊ എന്താ ചെയ്യുന്നത്? രാജ്യദ്രോഹം പറയാം. ഏറ്റവും ബെസ്റ്റ് പരിപാടിയാണ് രാജ്യദ്രോഹം പറഞ്ഞാൽ എല്ലാവരും അങ്ങോട്ട് തിരിയും. പിന്നെന്താ വെച്ചാൽ ഇവര് നിയമത്തിന് അതീതരാണല്ലോ, ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ പിന്നെ കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കാനേ, വേറെ രക്ഷയൊന്നുമില്ല. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, വാർത്തകൾ കണ്ടില്ലേ? ഏറ്റവും ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ലോകത്തെ പത്രങ്ങള് ഫ്രണ്ട് പേജിൽ, ആ ഫ്രണ്ട് പേജ് മുഴുവനും മഹാത്മാഗാന്ധിനെ കുറിച്ച് എഴുതുന്നത്. സാധാരണ ഒരു കോളത്തിൽ വേറെ വല്ല വാർത്ത ഉണ്ടാവില്ല, അവരുടെ രാജ്യത്തെ വാർത്ത ഉണ്ടാവില്ലേ, അതുപോലും ഇല്ല. മനസ്സിലായില്ലേ? പിന്നെ ഈ ഇതൊക്കെ വീഡിയോ ഉണ്ട്, മറ്റേ ചിലതൊക്കെ വീഡിയോ ഉണ്ടാ, ഞാൻ വീഡിയോ ഇടാത്തോണ്ടാണ്, അത് ബുദ്ധിമുട്ടാണ്. വീഡിയോ ഇട്ടാൽ കോപ്പിറൈറ്റ് ഒക്കെ വരും, ഭയങ്കര ഹെഡേക്കാണ്. എന്തായാലും നിങ്ങൾക്ക് കാണാം, മഹാത്മാഗാന്ധിനെ അടിച്ചാൽ ട്വിറ്ററിലൊക്കെ പോയാലും ഇഷ്ടം പോലെ വീഡിയോ കാണാം. ഈ മഹാത്മാഗാന്ധി UK-യിലേക്കൊക്കെ ചർച്ചയ്ക്ക് പോകും. വട്ടമേശ സമ്മേളനം പറഞ്ഞിട്ടുള്ള റൗണ്ട് ടേബിൾ കോൺഫറൻസ് പറഞ്ഞിട്ടുള്ള ചർച്ചയ്ക്ക് പോകും. ബ്രിട്ടീഷ് ഇത് സ്വാതന്ത്ര്യം ചർച്ചയിൽ കൂടെ കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ, പിന്നെ പ്രശ്നമില്ലല്ലോ. അതിന് ഇടയ്ക്കിടയ്ക്ക് പോകും, UK-യിലേക്ക് പോകും. ആ പോകുന്ന സമയത്ത് അത് ഇന്നത്തെ പോലത്തെ സാമൂഹിക മാധ്യമങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എന്നിട്ട് പോലും ജനങ്ങൾ എങ്ങനെയൊക്കെ കണ്ടുപിടിക്കും ഈ മഹാത്മാഗാന്ധി UK-യിലേക്ക് വരുന്നുണ്ടെന്ന് പറയുന്നത്. ജനങ്ങൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ജനങ്ങൾ അങ്ങോട്ട് റോഡിലൊക്കെ നിറഞ്ഞിട്ട് പിന്നെ ട്രാഫിക്കും ഒന്നും പോകാൻ പറ്റൂല, അങ്ങനെ ഇരുന്ന്. എന്ന് മാത്രമല്ല, ഈ മഹാത്മാഗാന്ധി UK-യിലേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകമെമ്പാടുള്ള പത്രക്കാർ ഓടി വരും. കാരണം വാർത്ത കിട്ടാൻ വേണ്ടിയിട്ടും ഈ ഗാന്ധിയുടെ കൂടെ, മഹാത്മാഗാന്ധിയുടെ കൂടെ ഫോട്ടോ എടുക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനും. അതൊന്നും പ്രശസ്തി ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ആൾക്കാരൊക്കെ ഓടി വരുന്നത്? ഒരു ചോദ്യമല്ലേ? പ്രശസ്തി ഇല്ലാത്ത ആൾക്കാരുടെ അടുത്ത് ആരും തിരിഞ്ഞു നോക്കൂലല്ലോ. ഇത് മഹാത്മാഗാന്ധി പോയൊരു മഹാത്മാഗാന്ധി UK-യിലേക്ക് പോയാൽ അവിടെ ഒരു ഉത്സവം പോലെയാണ്. മഹാത്മാഗാന്ധി ഒരു 5 ദിവസം അവിടെ താമസിച്ചിട്ടുണ്ടെങ്കിൽ ആ 5 ദിവസം ഓരോ പ്രോഗ്രാമാണ്, തിരക്ക് പിടിച്ച പ്രോഗ്രാമാണ് അവിടെ സർക്കാരിൽ. എന്നിട്ട് സുഖമായിട്ട് ഇരുന്നിട്ട് രാജ്യദ്രോഹം ഒരു ഉളുപ്പില്ലാതെ പറയാണ്. ഏതായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇപ്പൊ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് നോക്കാം. ഏതായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ അഭിപ്രായം പറയാം. പക്ഷെ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ഇലക്ഷനിൽ BJPക്ക് വട്ടപൂജ ആനമുട്ട കിട്ടാനാണ് പോകുന്നത്. അപ്പൊ അതിന്റെ ബേജാറിൽ ചിത്തഭ്രമം പിടിച്ചുകൊണ്ടാണ് ഈ ജാതിയിലുള്ള തെമ്മാടിത്തങ്ങൾ പറയുന്നത്. പിന്നെ ഈ മോദിനെ കുറിച്ച് ഒരാളോട് സംസാരിക്കുന്നത് ഒരു BJP നേതാവ് തന്നെയാണ്. എന്താ അണ്ണാമലൈ എന്നോ മറ്റോ പേരാണ്, ഈ തമിഴ്നാട്ടിലത്തെ ഒരു BJP നേതാവാണ്. അപ്പൊ മൂപ്പരെന്താണ് പറയുന്നത് എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. കൃത്യമായിട്ട് മോദിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്.
உண்மையாலுமே நல்லா இருக்காங்களா? ரெண்டு பிரெயினுமே லெஃப்ட் பிரெயின் ரைட் பிரெயின் ரெண்டுமே ஃபங்க்ஷன் ஆகுதா? சுயநலவோட தான் இருக்காங்களா? மென்டல் ஹாஸ்பிட்டல் கூட்டிட்டு போய் பிரெயின் எக்ஸாமினேஷன் பண்ண சொன்னாங்க. உண்மையாலுமே நல்லா இருக்காங்களா? ரெண்டு பிரெயினுமே லெஃப்ட் பிரெயின் ரைட் பிரெயின் ரெண்டுமே ஃபங்க்ஷன் ஆகுதா? சுயநலவோட தான் இருக்காங்களா?
കണ്ടല്ലേ? മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് രണ്ട് സൈഡ് ബ്രെയിനും പരിശോധിക്കാനാണ് പറയുന്നത്. ആരുടെ? മൂപ്പര് പറയുന്നത് വേറെ ആരെയാണ്, പക്ഷെ ട്രോൾ കമ്പനികളുണ്ടല്ലോ, അവര് നേരെ എന്താക്കി, മോദിനെ കുറിച്ചാണ് പറയുന്നത് എന്നാക്കി. അത് പറഞ്ഞത് അത് മോദിനെ കുറിച്ചാണ് പറയുന്നതെങ്കിലാണ് കൂടുതൽ ശരിയാവുക. കാരണം ഫുൾ ഈ ജാതി കാട്ടിക്കൂട്ടലാണ് കാട്ടിക്കൂട്ടുന്നത്. അപ്പൊ അതിനെ കുറിച്ചാണ് പറയുന്നത്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളെ ഇതും കൂടി നോക്കാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഒരു മിനിറ്റ്, ഇത് ഇവിടെ കിടക്കുന്നു. ആ, ഇവിടെ ഉണ്ട്. ഓക്കെ, ഇവിടെ ആദ്യം തന്നെ കുറച്ച് ആൾക്കാർ ഉണ്ടെന്ന്. ABR Modi മുങ്ങി, ജനങ്ങളെ പറ്റിക്കാൻ ധാന്യം, ധാന്യം ധാന്യമല്ല ധ്യാനം. ഓക്കെ, ആ അത് സംഗതി ഉണ്ട് കേട്ടോ. മൂപ്പര് ഇപ്പൊ ധ്യാനത്തിന് പോയിരിക്കുകയാണ് 3 ദിവസം. 3 ദിവസമാണോ 2 ദിവസമാണോ? ഇതൊക്കെ ഒരു തരം ട്രിക്കാണ് കേട്ടോ. കാരണം ജനങ്ങളെ പറ്റിക്കാനുള്ള ട്രിക്കാണ്. കാരണം എന്തൊക്കെയോ തട്ടിപ്പ് എവിടൊക്കെയോ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇതൊക്കെ ചെയ്യുന്നത്, ഈ വക നാടകങ്ങളൊക്കെ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ ഈ വക പരിപാടി ചെയ്യുമോ? ധ്യാനത്തിന് പോവുക, തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ റോഡ് ഷോക്കൊക്കെ പോവാന്നല്ലാതെ ധ്യാനത്തിന് പോവുക, കണ്ണി കണ്ടെടുത്ത് നിന്നിട്ട് ഇന്റർവ്യൂ ചെയ്യുക, പച്ച തെറികൾ പറയാ, പച്ച നുണകൾ പറയാ, വർഗീയത പറയാ, രാജ്യദ്രോഹം പറയാ. അപ്പൊ അതിന്റെ ഭാഗമാണിത്. എനിക്ക് തോന്നുന്നത് ഇപ്പൊ ജനങ്ങളൊക്കെ ഈ ക്യാമറ ആയിട്ട് അങ്ങോട്ട് ഓടുമ്പോ ഇവിടെ എന്തൊക്കെയോ തട്ടിപ്പ്. ഇപ്പൊ തന്നെ നമ്മൾ കണ്ടല്ലോ, പിന്നെ എവിടെയാണ് ഉത്തർപ്രദേശിലെ ഒരു സ്ഥലത്ത് അർദ്ധരാത്രിക്കുണ്ട് ഒരുപാട് ഈ EVM മെഷീനുമായിട്ടുണ്ട് സ്ട്രോങ് റൂമിന്റെ അങ്ങോട്ട് ട്രക്ക് വന്നിരിക്കുന്നു. സ്ട്രോങ് റൂമിന്റെ അടുത്തേക്ക് വരാനേ പാടില്ല, എന്നിട്ട് വന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ചർച്ച ഉണ്ടോ? അത് ശ്രദ്ധിച്ചാ? അതിനെക്കുറിച്ച് എന്തെങ്കിലും ചർച്ച നിങ്ങൾക്ക് ഏതെങ്കിലും മലയാള ചാനലിൽ നിങ്ങൾ കണ്ടോ? മീഡിയ വൺ മാത്രമാണ് കുറച്ച് പറഞ്ഞത്, ബാക്കി ആരെങ്കിലും പറഞ്ഞോ? അപ്പോ ഈ വക തട്ടിപ്പ് നടത്താനുള്ള പരിപാടിയാണ്. എന്നിട്ട് ഇപ്പൊ ചിലരൊക്കെ എന്തൊക്കെയോ ന്യായീകരണം പറയുന്നുണ്ട്, ചിലപ്പം മെഷീൻ റിപ്പയർ ചെയ്യാനായിരിക്കും, എന്തൊക്കെ എന്ത് റിപ്പയർ? അർദ്ധരാത്രിക്കാണോ റിപ്പയർ? പട്ടാപ്പകലെന്താ പാടില്ലേ? അർദ്ധരാത്രിക്ക് വന്നിട്ട് കള്ളന്മാരെ പോലെ വരിക, എന്നിട്ട് ജനങ്ങൾ പിടിക്കുമ്പോൾ ഡ്രാമ കളിക്കുക, ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇതിപ്പോ അവിടെ പിടിച്ചത് കാരണം പിടിക്കാത്ത എത്രയോ സ്ഥലങ്ങളുണ്ടാവും. അപ്പൊ അതിൽ നിന്നൊക്കെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ധ്യാനം തേങ്ങയും മാങ്ങയെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ അഹമ്മദ് ഇജാസ് പറഞ്ഞൊരാൾ പറയാണ്, പ്രതിപക്ഷം ഇപ്രാവശ്യവും വെറുതെ ഇരുന്നാൽ പിന്നെ നമ്മളൊക്കെ മേപ്പോട്ട് നോക്കി ഇരുന്നാൽ മതി. അതാണ് പറയുന്നത്. കാരണം മനസ്സിലായി, ചിലർക്ക് ഇതിന്റെ അപകടാവസ്ഥ മനസ്സിലായിട്ടുണ്ട്, അവരാണ് ഇങ്ങനെ പറയുന്നത്. പിന്നെ അവിടെ അൻവർ എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം? ജൂൺ 4-ാം തീയതി റിസൾട്ട് വന്നാൽ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും പറയും ജനവിധി മാനിക്കുന്നു എന്ന്, അവർ വേണ്ടപ്പെട്ടവരെല്ലാം MP-യുമായിട്ട് എന്ന്, അവർ വേണ്ടപ്പെട്ടവരെ എല്ലാം MP-യും ആയിട്ടുണ്ടാകും. ഇന്ന് ജനങ്ങളുടെ കാര്യം അത് ശരിയാണ്. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തട്ടിപ്പാണെങ്കിലും ജനങ്ങൾക്കറിയാം തട്ടിപ്പാണ്, എന്നിട്ടും അത് അംഗീകരിക്കലാണ് ഇന്ത്യക്കാരുടെ പണി. അപ്പൊ അത് സംഭവിക്കും എന്നാണ് ഈ പറയുന്നത്. പിന്നെ ഷാജു നമ്മുടെ പ്രധാനമന്ത്രി മാത്രമേ ഗാന്ധിയെ തിരിച്ചറിയാതെ പോയി. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇന്ത്യയെ തിരിച്ചറിയാതാവും. ഇന്ത്യ അല്ലെങ്കിൽ എന്നാ തിരിച്ചറിഞ്ഞിട്ടുള്ളത്? ആകെ വായ തുറന്നാ പാകിസ്ഥാൻ പാകിസ്ഥാൻ പാകിസ്ഥാൻ, വേറെ ഒന്നുമില്ലല്ലോ. ഇപ്പൊ സംഘികളുടെ വിചാരം ഇന്ത്യയും പാകിസ്ഥാനും മാത്രമേ ലോകത്ത് രണ്ട് രാജ്യമുള്ളൂ, വേറെ ഇവിടെ വേറെ എല്ലാ സ്ഥലത്തും കടലാന്ന വിചാരം, പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇപ്പൊ തന്നെ ഇന്ത്യനെ കുറിച്ച് ചിന്ത ഒന്നുമില്ല. അല്ലെങ്കിൽ എന്ത് ചിന്ത? ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കിയില്ലേ കോവിഡെന്നും കീവിഡെന്നൊക്കെ പറഞ്ഞിട്ട്. അഹമ്മദ് ഇജാസ് വീണ്ടും പറയാണ്, ഈ തവണയും BJP തട്ടിപ്പിലൂടെ വരികയാണെങ്കിൽ പിന്നെ നിങ്ങളുടെ വായിലെ വെള്ളം വറ്റിക്കേണ്ട, നല്ല പ്രതിഫലം പാർട്ടി വന്നാൽ മാത്രമേ പിന്നെ ഇന്ത്യ മോചനമുള്ളൂ എന്നൊക്കെ പറയുന്നത്. ആ പ്രതിപക്ഷ പാർട്ടി, അത് ശരി. പിന്നെ ഇവിടെ കാല പറഞ്ഞ ഒരാൾ പറയാണ്, ഗീബൽസിയൻ കുതന്ത്രം. ഹിറ്റ്ലർ രാവിലെ ഒരു കളവ് പറയും, അത് ഗീബൽസ് പറഞ്ഞ് പരത്തും. ആ കളവ് പല പ്രാവശ്യം പറഞ്ഞ് സത്യമാണെന്ന് തോന്നിപ്പിക്കുന്ന കുടിലതന്ത്രം. കറക്റ്റാണ് പറഞ്ഞത്, അതാണ് നടക്കുന്നത്. പക്ഷെ ഇവിടെ കുറച്ച് വ്യത്യാസമുണ്ട്. ഇവിടെ മോദി ഒരു നുണ പറയും, ഗോദി മീഡിയകൾ അതിങ്ങനെ പ്രചരിപ്പിക്കും ഉള്ളതുപോലെ. അതാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ വേറൊരാൾ പറയണ അല്ലാദിന്റെയും ബുദ്ധിശാലി എന്താണ് അല്ലാദിന്റെയും ബുദ്ധിശാലി അമിത്ഷാ മോദി പേരിൽ മാത്രം പ്രധാനമന്ത്രി ഭരിക്കുന്നത്. അമിത്ഷാ അവരുടെ ഇടയിലുള്ളതാണ്. രമേശൻ, അധികാരം നഷ്ടപ്പെടുമെന്ന ഭയത്താൽ സാമാന്യ ബോധം നഷ്ടമായ ഏകാധിപതി. കറക്റ്റ്. പക്ഷെ അവർക്കറിയാം, BJPക്കാർക്ക് നന്നായിട്ട് അറിയാം അധികാരം നഷ്ടപ്പെടാൻ പോവുകയാണ് സത്യസന്ധമായിട്ടാണെങ്കിൽ. അപ്പോൾ അതാണ് ഈ നാടകത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി. അബ്ദുൽ ഖാദർ, കവികളുടെ അമീർ എന്നറിയപ്പെട്ട അഹമ്മദ് ഷൗക്കി. ഇതെന്താണിത്? അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ അഹമ്മദ് ഇജാസ് മൂപ്പര് കുറെ കമന്റ് ഇട്ടിട്ടുണ്ട്. ജനങ്ങൾ ഉറങ്ങാൻ സമയമായി, ജനങ്ങൾ ഇറങ്ങാൻ സമയമായി. അവസാനത്തെ പ്രതീക്ഷ ആയിരുന്നു സുപ്രീം കോടതി. അതിപ്പോ ഭരിക്കുന്നത് BJP family. ആദ്യമായിട്ടാണ് കോടതി വെക്കേഷന് പോകുന്നത്. മറ്റേ സുപ്രീം കോടതി വേനലവധിക്ക് പോയല്ലോ, ഇവിടെ മഴ പെയ്തിട്ട് ആൾക്കാർ കുടുങ്ങിയിട്ടുള്ളത്. അബ്ദുൽ ഖാദർ, ഷൗക്കി ഗാന്ധിയെ അഭിവാദ്യം ചെയ്തു. ഏത് ഷൗക്കി? അഭിവാദ്യം കൊണ്ട് ഈജിപ്തിൽ വെച്ച് പൂച്ചെണ്ട് സമർപ്പിച്ചു. ഈ മഹാത്മാഗാന്ധിനെ കണ്ടുമുട്ടാത്ത നേതാക്കന്മാർ അക്കാലത്തൊന്നുമില്ല. എല്ലാവരും വരുന്നത് മഹാത്മാഗാന്ധിനെ കാണാനാണ്. മനസ്സിലായില്ലേ? അതൊക്കെ അതിപ്പോ നീണ്ട കഥയാണ്, അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പറയേണ്ടി വരും. ഞാൻ ജസ്റ്റ് ഈ കാര്യങ്ങൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു സിനിമാ നടൻ, അന്നത്തെ സൂപ്പർ സ്റ്റാർ, ലോക സൂപ്പർ സ്റ്റാർ സിനിമാ നടൻ ചാർലി ചാപ്ലിൻ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മറ്റുള്ള കാര്യം പറയാനുണ്ടോ?
പിന്നെ മൻസൂർ ഈ ഒരു ലോക്കൽ ശാഖയിലെ ഒരു പീറ സംഖ്യയുടെ നിലവാരം മാത്രമേ മോദിക്കും ഉള്ളൂ. അതുകൊണ്ട് വിഡ്ഢിത്തരം പറഞ്ഞ് അതിൽ ഒരു അത്ഭുതവും ഇല്ല എന്ന് പറയുന്നത് കറക്റ്റാണ്. ഒരു തനി പീറ സംഖ്യയായി മാറിയിരിക്കുകയാണ്. അഹമ്മദ് നജീം, EVM കൃത്രിമം നടന്നില്ലെങ്കിൽ EVM India മുന്നണി അധികാരത്തിൽ വരും. EVM കൃത്രിമം നടന്നിട്ടില്ലെങ്കിൽ ഒരു 20 സീറ്റ് കിട്ടിയാൽ വലിയ അത്ഭുതമായിരിക്കും. ആർക്ക്? ഈ BJPക്ക്. അബ്ദുൽ ഖാദർ, മണിപ്പൂർക്ക് പോവുകയോ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുകയോ പറയാതെ പൊട്ടനായിരുന്നു ഇയാൾ. ആ മുപ്പര് മഹാത്മാഗാന്ധി അത് ഇത് ബക്കറ്റ് തലിമാല ഇതൊക്കെ പറയുന്നുണ്ട്. മണിപ്പൂരിനെ കുറിച്ച് ഒരു അക്ഷരം ഇതേവരെ പറഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ മുഹമ്മദ് അലി, പ്രതിപക്ഷം ഒന്നും പറയുന്നില്ല, ഇതെല്ലാം പറയേണ്ടത് അവരാണെന്ന് പറയുന്നുണ്ട്. പറയുന്നത് അല്ല, ഈ കാര്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞു, വ്യാജ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മാത്രമാണ് മഹാത്മാഗാന്ധി ആരാന്ന് അറിയാതിരിക്കുള്ളൂ എന്ന് പറഞ്ഞു. മനസ്സിലായില്ല? ആരാണ് വ്യാജ സർട്ടിഫിക്കറ്റ് ഉള്ളത്? മോദി തന്നെ. ഏതോ ഒരു <laughs> യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു എന്ന് പറഞ്ഞാൽ ആ യൂണിവേഴ്സിറ്റി ഇല്ല, അതിലത്തെ സ്റ്റുഡൻസ് ഇല്ല, ടീച്ചർ ഇല്ല. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് മാത്രമേ ഗാന്ധി ആരാണെന്ന് അറിയാതിരിക്കുള്ളൂ എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങൾ എൻ്റെ ഈ ഒരു ലൈവിൽ വന്ന് പങ്കെടുത്തതിന് നിങ്ങളൊക്കെ നന്ദി പറയാണ്. അപ്പോ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.